ഇന്ത്യയും യുഎസും തമ്മിൽ മികച്ച സൈനിക ബന്ധവും നല്ല ആശയവിനിമയവുമാണുള്ളതെന്ന് Pentagon deputy press secretary Sabrina Singh പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഞങ്ങൾക്ക് ഇന്ത്യയുമായി മികച്ച സൈനിക ബന്ധമുണ്ട്, നല്ല ആശയവിനിമയമുണ്ട്. മേഖലയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്, അവർ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഉയർന്ന തലത്തിലുള്ള സന്ദർശനം പ്രതീക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരത്തിൽ സബ്രീന സിംഗ് പറഞ്ഞു. ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് സന്ദർശനമൊന്നുമില്ല. കുറഞ്ഞത് ഇവിടെ ഡിപ്പാർട്ട്മെന്റിലെങ്കിലും എനിക്ക് മറ്റുദ്യോഗസ്ഥരോട് സംസാരിക്കാൻ കഴിയില്ല. ഫെബ്രുവരി 8-ന് നടന്ന തെരഞ്ഞെടുപ്പ് ശേഷം pentagon pakistan ഇലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് സബ്രീന സിംഗ് പറഞ്ഞു, അതെ, അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾ തീർച്ചയായും നിരീക്ഷിക്കുകയാണ്. കരസേനാ മേധാവി ജനറൽ മാനേജർ പാണ്ഡെ ഫെബ്രുവരി 13-ന് യുഎസിലേക്ക് 4 ദിവസത്തെ ഔദ്യോഗിക പര്യടനം ആരംഭിച്ച സമയത്താണ് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സൈനിക ബന്ധത്തെക്കുറിച്ച് സബ്രീന സിംഗിന്റെ പരാമർശമെന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. സൈനിക സഹകരണം വർദ്ധിപ്പിക്കുവാനും ആഗോള ഭീഷണിയെക്കുറിച്ചുള്ള തന്ത്രപരമായ വീക്ഷണങ്ങൾ കൈമാറ്റം ചെയ്യുവാനും ഭാവി സേനാ വികസനത്തെയും ഒരുമിച്ച് പ്രവർത്തിക്കുവാനുമുള്ള പരസ്പര ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുന്ന ഈ സന്ദർശനം india US പ്രതിരോധ ബന്ധത്തിലെ മറ്റൊരു നാഴികക്കല്ലെന്ന് പ്രതിരോധ മന്ത്രാലയം പത്രക്കുറിപ്പിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ സന്ദർശന വേളയിൽ United States Chief of Staff of Army General Randy George, മറ്റ് മുതിർന്ന സൈനിക നേതാക്കൾ എന്നിവരുമായി ഉയർന്ന തലത്തിലുള്ള ചർച്ചകളും ആശയവിനിമയങ്ങളും ഏർപ്പെടുമെന്ന് പ്രതിരോധ മന്ത്രാലയ പത്രക്കുറിപ്പിൽ അറിയിച്ചു. indian army യും US ആർമിയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന ഇൻഡോ പസഫിക് ആർമി ചീഫ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജനറൽ റാൻഡി ജോർജ് അടുത്തിടെ india സന്ദർശിച്ചിരുന്നു. സമ്മേളനത്തിൽ 18 സൈനിക മേധാവികൾ പങ്കെടുത്തു. 12 രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് അവരുടെ പ്രതിനിധികളും തലവന്മാരും പങ്കെടുത്തു. ഇന്ത്യൻ സൈന്യവും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആർമിയും സമാധാനം, ജനാധിപത്യം, പ്രദേശങ്ങളിലുടനീളം സ്ഥിരത എന്നിവയ്ക്കായി പ്രതിജ്ഞാബദ്ധമാണ്. ഈ പര്യടനം ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും തമ്മിലുള്ള പങ്കാളിത്തത്തിൽ അടിവരയിട്ട് പങ്കിനെ മൂല്യങ്ങളെയും താൽപര്യങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. പ്രതിരോധ സുരക്ഷാ മേഖലകളെ മെച്ചപ്പെട്ട സഹകരണത്തിന്റെയും പരസ്പര വികസനത്തിന്റെയും ഭാവി ലക്ഷ്യമിടുന്നു. ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റും തമ്മിലുള്ള ബന്ധം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം മുതലുള്ളതാണ്. 1947-ൽ യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും അത് തുടർന്നു. നിലവിൽ ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റും അടുത്ത ബന്ധം പുലർത്തുകയും തീവ്രവാദത്തെ ചെറുക്കുക, ചൈനയുടെ സ്വാധീനത്തെ ചെറുക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള സഹകരണം പുലർത്തുകയാണ്. 1954-ൽ അമേരിക്ക pakistan എ സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ സഖ്യകക്ഷിയാക്കി. തൽഫലമായി pakistan യുണൈറ്റഡ് സ്റ്റേറ്റ് ബന്ധത്തെ പ്രതിരോധിക്കാൻ സോവിയറ്റ് യൂണിയനുമായി india തന്ത്രപരവും സൈനികവുപരമായ ബന്ധങ്ങൾ വളർത്തിയെടുത്തു. 1961-ൽ ശീതയുദ്ധത്തിൽ യുഎസുമായോ സോവിയറ്റ് യൂണിയനുമായോ അണിനിരക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ചേരിചേരാ പ്രസ്ഥാനത്തിൽ സ്ഥാപക അംഗവുമായി india മാറി. 1971-ലെ indo pakistan യുദ്ധസമയത്ത് നിക്സൺ ഭരണകൂടം pakistan ന് നൽകിയ പിന്തുണ 1991-ൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടുന്നതുവരെയുള്ള ബന്ധത്തെ ബാധിച്ചു. 1990-കളിൽ india വിദേശ നയം ഏകധ്രുവ ലോകവുമായി പൊരുത്തപ്പെടുകയും ഇന്ത്യ അമേരിക്കയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. അമേരിക്കൻ ഐക്യനാടുകളിലെ പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാന കെട്ടിടമാണ് pentagon. വെർജീനിയയിലെ ആർലിംഗ്ടൺ കൗണ്ടിൽ വാഷിംഗ്ടൺ ഡിസിയിൽ നിന്ന് പൊട്ടോമാക്സ് നദിക്ക് കുറുകെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ത്വരിതപ്പെടുത്തിയ ഷെഡ്യൂളിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. US മിലിറ്ററിയുടെ പ്രതീകമെന്ന നിലയിൽ പ്രതിരോധ വകുപ്പിന്റെയും അതിന്റെ നേതൃത്വത്തിന്റെയും പ്രതീകമായ pentagon പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അമേരിക്കൻ വാസ്തുശില്പിയായ ജോർജ് ബക്സ്ട്രോം രൂപകൽപ്പന ചെയ്ത കെട്ടിടം പണികഴിപ്പിച്ചത് കോൺട്രാക്ടർ ജോൺ മഷയാണ്. News desk, Keralakaumudi.